എറണാകുളം അങ്കമാലി അതിരൂപത ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി തന്റെ ജന്മദിനത്തിൽ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പിച്ച് പ്രശംസയും കയ്യടിയും നേടിയിരിക്കുന്നു. മാർ പാംപ്ലാനിയുടേത് കുർബാന തർക്കം പരിഹരിക്കാനുള്ള ശ്രമമാണോ അതോ തന്ത്രമോ കുതന്ത്രമോ? അദ്ദേഹത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള തന്ത്രശാലിയായ മാർ പാംപ്ലാനിയുടെ ആദ്യ ചുവടുവയ്പായി കത്തീഡ്രൽ ബസിലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പിച്ചത് ചിത്രീകരിച്ചും വാഴ്ത്തിയും മെത്രാൻമാരടക്കം രഹസ്യവും പരസ്യവുമായി നിരവധി പേർ രംഗത്ത് എത്തിയിട്ടുണ്ട്. മുൻ അഡ്മിനിസ്ട്രേറ്റർമാരായ മാർ ആൻഡ്രൂസ് താഴത്തിനും മാർ ബോസ്കോ പുത്തൂരിനും വിമതരുടെ എതിർപ്പിനെ തുടർന്ന് ബസിലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ സാധിച്ചിരുന്നില്ല. അവിടെയാണ് മാർ പാംപ്ലാനി ഏകീകൃത കുർബാന അർപ്പിച്ചതെന്ന് ഒരു വിഭാഗം ന്യായീകരിക്കുന്നു. എന്നാൽ ഇത് വെറുമൊരു പ്രചാരണ തന്ത്രവും ശുദ്ധമായ തട്ടിപ്പുമാണെന്ന് ആർക്കും മനസ്സിലാകും. നവംബർ 30 വൈകുന്നേരം 6 മുതൽ ഡിസംബർ 2 വരെ മാർ പാംപ്ലാനിയുടെ നിർദ്ദേശാനുസരണം ബസിലിക്കയിൽ സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന കോടതി വിലക്ക് ലംഘിച്ച് ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തോമസ് മങ്ങാട്ട് ചൊല്ലിയിരുന്നു. ജനാഭിമുഖത്തിന് തുടർച്ചയായി സമവായം എന്ന രീതിയിലാണ് മാർ പാംപ്ലാനി ഇന്ന് തന്റെ ജന്മദിനത്തിൽ കൂരിയ അംഗങ്ങളെ സഹകാർമ്മികരാക്കി ബസിലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പിച്ചത്. ഇതെല്ലാം വിമതരുമായി നേരത്തെ ഉണ്ടാക്കിയ ധാരണയുടെ ഭാഗമാണെന്ന് വിമതർ തന്നെ സമ്മതിക്കുന്നു. മാർ പാംപ്ലാനിയുടെ ഇപ്പോഴത്തെ തന്ത്രത്തിന് പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഒന്നാമതായി, പിറവിക്കാലത്ത് ഏകീകൃത കുർബാന അർപ്പിച്ചെന്ന് സിനഡിനെയും വിശ്വാസികളെയും തെറ്റിദ്ധരിപ്പിക്കുക. രണ്ടാമതായി, ബസിലിക്കയിലും ആഴ്ചയിലൊരിക്കൽ ഞായറാഴ്ച മാത്രമായി ഏകീകൃത കുർബാന ചുരുക്കുക എന്ന സമവായ ലക്ഷ്യവും. വിമതർ ദീർഘകാലമായി ആഗ്രഹിച്ചത് നടപ്പാക്കി എന്തോ മഹാസംഭവമെന്ന് വ്യാജമായി പ്രചരിപ്പിച്ചിരിക്കുകയാണ് marpamplani. വിശ്വാസികളെയും സിനഡിനെയും ഇരുട്ടിലാക്കി ഏകീകൃത കുർബാന നടപ്പാക്കുന്നത് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുക എന്ന തന്ത്രത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്കാണ് marpamplani കടന്നിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ എല്ലാ പള്ളികളിലും ഇത്തരത്തിൽ ആഭിചാരവും ഏകീകൃത കുർബാനയും ചേർന്ന സമവായമാണ് വിമതർ ദീർഘകാലമായി ആഗ്രഹിക്കുന്നത്. ഇത് ഔദ്യോഗികമാക്കാനുള്ള ആദ്യപടിയാണ് ബസിലിക്കയിൽ മാർ പാംപ്ലാനി അർപ്പിച്ച കുർബാന. ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ ഇത്തരത്തിൽ കുർബാന ചൊല്ലാൻ ഇപ്പോഴത്തെ വിമത കൂരിയ നേരത്തെ ആവശ്യപ്പെട്ടതാണ്. അതിനുവേണ്ടി അതിരൂപത പ്രൊക്യുറേറ്റർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ മാർ പാംപ്ലാനിയുടെ ഒത്താശയോടെ കരുക്കൾ നീക്കിയിരുന്നു. പക്ഷേ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലെ വിശ്വാസികൾ സഭയുടെ ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ചതിനാലാണ് പള്ളി അടച്ചത്.
കത്തീഡ്രൽ ബസിലിക്കയിൽ ഇല്ലിസിറ്റും ലിസിറ്റും മാർ പാംപ്ലാനിയുടെ അനുവാദത്തോടെ അർപ്പിക്കപ്പെടുമ്പോൾ കുർബാന തർക്കം 2020-ൽ തുടങ്ങിയിടത്തേക്ക് വീണ്ടും കൊണ്ടുപോകാനാണ് സഭയെ ഒറ്റുകൊടുക്കുന്ന യൂദാസുമാരുടെ ശ്രമം. ഇത് വ്യക്തമാക്കുന്നതാണ് സമവായം നടപ്പാക്കാൻ നിർദ്ദേശിച്ച് മാർ പാംപ്ലാനി ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർക്ക് അയച്ച കത്ത്. അത് ഇങ്ങനെ: എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്റർ പെരിയ ബഹുമാനപ്പെട്ട തോമസ് മങ്ങാട്ടച്ചന് ആശീർവാദം. സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമെന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അതിമെത്രാസന ദേവാലയമെന്ന നിലയിലും സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ പ്രാധാന്യം അച്ഛന് അറിവുള്ളതാണല്ലോ. കഴിഞ്ഞ 3 വർഷത്തോളമായി ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയർപ്പണം മുടങ്ങിയിരിക്കുന്നതിനാൽ 2000-ത്തിലധികം വരുന്ന ഇടവകാംഗങ്ങളുടെ ആത്മീയ വളർച്ചയെ ഗൗരവമായി ബാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന പുനരാരംഭിക്കേണ്ടത് അത്യാവശ്യമാണ്. 2025 നവംബർ 30-ാം തീയതി ഞായറാഴ്ച മുതൽ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പിറവി തിരുനാളിനോടനുബന്ധിച്ചുള്ള 25 നോമ്പ് ആരംഭിക്കുന്നു. നോമ്പ് കാലം ഫലദായകമാക്കാൻ പിറവി തിരുനാളിന് ഒരുക്കമായി നോമ്പിൽ മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളേണ്ടതിന്റെയും സ്വീകരിക്കേണ്ടതിന്റെയും ആവശ്യം അച്ഛന് അറിവുള്ളതാണല്ലോ. 26/6/2025-ൽ നൽകിയ സർക്കുലർ 3/2025 പ്രകാരവും അതിനോടനുബന്ധിച്ച് 2025 ഓഗസ്റ്റ് 18 മുതൽ 26 വരെ നടന്ന സീറോ മലബാർ സഭയുടെ 33-ാമത് സിനഡിന്റെ രണ്ടാം സമ്മേളനത്തിൽ അംഗീകരിച്ചതുമായ സമവായ ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും വിശുദ്ധ കുർബാന ചൊല്ലണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. എങ്കിലും എറണാകുളം കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിൽ നാളിതുവരെയായിട്ടും നടപ്പിൽ വരുത്തിയിട്ടില്ലാത്തതിനാൽ നോമ്പിന്റെ ചൈതന്യം മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസികളുടെ ആത്മീയ ആവശ്യങ്ങൾക്കും മറ്റ് വിശുദ്ധ കുർബാനയിൽ പങ്കുചേരാൻ വേണ്ടി നവംബർ 30-ാം തീയതിക്ക് മുൻപ് കഴിവതും വേഗം എല്ലാ ദിവസവും വിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യേണ്ടതാണ്. 26/6/2025-ൽ നൽകിയ സർക്കുലർ പ്രകാരം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് അച്ഛനെ ഇതിനാൽ അനുവദിക്കുകയും ചുമതലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. അതേപോലെ അതിമെത്രാസന ദേവാലയമെന്ന നിലയിൽ അതിരൂപത അധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പിന്റെയും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി ചുമതലയുള്ള മെത്രാപ്പോലിത്തയുടെയും സാന്നിധ്യത്തിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന ഏകീകൃത രീതിയിലും മറ്റു സന്ദർഭങ്ങളിൽ ഇടവക ദേവാലയമെന്ന നിലയിൽ 26/6/2025-ൽ ഇറക്കിയ സർക്കുലറിൽ നിർദ്ദേശിച്ചിരിക്കുന്ന സമവായ പ്രകാരവും വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. 26/6/2025-ൽ ഇറക്കിയ സർക്കുലറിൽ നിർദ്ദേശിച്ചിരിക്കുന്ന സമവായ പ്രകാരവും വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണെന്ന് മാർ പാംപ്ലാനി നിർദ്ദേശിക്കുന്നു.